ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പോൾ ശരി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം പ്രിയ സഹോദരി സഹോദരന്മാരെ പാവപ്പെട്ട ഉസ്താദാണ് വലിയ പ്രയാസത്തിലാണ് കടത്തിലാണ് നിങ്ങളാൽ കഴിയുന്ന അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ് ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത് ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു നടന്നു ഞാൻ ഇന്നലെ ഇന്നലെയും നോക്കും മംഗലാപുരം ഭാഗത്താണ് കർണാടകയിലാ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഞാൻ അവിടെ കൂടിയാലോ അവിടെ ഒരു കുഴപ്പമില്ല നല്ല ജനങ്ങൾ എല്ലാം ജനങ്ങൾ സമസ്ത ജനങ്ങളും സമസ്താ സൗസിലിർമാർക്ക് അറിയില്ല അങ്ങനെ ആരെങ്കിലും അറിയാത്തവർ വന്ന അവിടെ ആട്ടി ഓടിക്കും അങ്ങനത്തെ നല്ല കൂട്ടർ ആ അതുകൊണ്ട് തന്നെ ഇപ്പൊ കേരളക്കാരും സമ്മേളനത്തിൽ വന്നില്ല ഞങ്ങൾ ഉണ്ടാവുന്ന പോലെ നമ്മളോട് പറഞ്ഞു കർണാടക മുഴുവനും കർണാടകയിലെ മുസ്ലിങ്ങൾ മുഴുവൻ അടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഷാല് ആ അപ്പൊ അവ കർണാടകക്കാരെ കാണാനും അവരോട് സാഹസിക്കാനും വേണ്ടി കളി ക്ഷണിക്കാണ് സമ്മേളനത്തിലേക്ക് നൂറാം വാർഷികത്തിലേക്ക് അള്ളാഹുഅല തോഫിക്ക് ചെയ്യുമാറാവട്ടെ ആ സമ്മേളനം ആരെന്ത് പറഞ്ഞാലും എന്ത് വിലക്കിയാലും എന്താക്കിയാൽ അതോ ഒറ്റപ്പെട്ട സംഗതികളായിരിക്കണം ജനം തള്ളിക്കളയുന്ന സംഗതികളാകും അതോടുകൂടെ അവർക്ക് മനസ്സിലാകും ഞങ്ങൾ ഞങ്ങളുടേതാണ് അതാണ് ഈ മുസ്ലിങ്ങളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് പഠിച്ചോനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നോളി കൂട്ടലേ ഈ കപ്പൽ പുറപ്പെടുകയാണ് ഈ കപ്പലിനെ പിടിച്ചു നമുക്ക് കപ്പലാണ് രക്ഷമാണെങ്കിൽ ഏഹ് കന്നാനുകളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കയറ എന്ന് ഞങ്ങൾ പറയുകയാണ് ബഹുമാനപ്പെട്ടവരുടെ ലോകം എന്ന ഒരു പ്രമേയത്തെ ആസ്പദമാക്കി കൊണ്ട് സമസ്ത നൂറാം വാർഷികത്തിൻ്റെ ഒരു പ്രചരണം കൂടിയായി നടത്തപ്പെടുന്ന ഒരു ദേശീയ സെമിനാറിലാണ് നമ്മളവിടെ സംബന്ധിച്ചത് കേരള ജമീയത്തുഴന്മാർ അത് മഹാന്മാരാകുന്ന സ്ഥാപിച്ചതായ ഒരു സംഘടനയാണ് ഇത് ഭാഷയാണ് ഞാൻ പറഞ്ഞു ഈ സംഘടനയെ മഹാനുഭവത്താണല്ല എല്ലാ നിലക്കുള്ള സംരക്ഷണങ്ങൾ നൽകി സുയാമനാള് വരെ ഇവിടെ നിലനിർത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട കാരണം വിശുദ്ധമാവുന്ന ദീൻ ആ ദീനിനെ അള്ളാഹു സുബഹാനുഭവത്തായത് ഇവിടെ അവതരിപ്പിക്കുകയും ആ ദീൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന സംവിധാനങ്ങൾ അതിൻ്റെ പ്രാരംഭം മുതൽ അള്ളാഹു സുബഹാനുഭവത്തായത് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കും അത് ആദൻ നബി അലി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ തുടങ്ങി റസൂദ് സലഹ് അലി വസ്ലം ആ തങ്ങളുടെ കാലഘട്ടത്തോടു കൂടി പ്രവാചകന്മാർ മുഖേനയുള്ള ആ ദൗത്യം അവസാനിപ്പിച്ചു ഇനി പ്രവാചകന്മാരുടെ ആവശ്യപ്പെടാ ആ നിലക്കുള്ള ഒരു ഏറ്റവും കാലികമാവുന്ന ഒരു ശരിയത്തിനെ റസൂലയിലേക്ക് അവതരിപ്പിച്ചു ആ ശരീരത്തിൻ്റെ എല്ലാ വിഷയങ്ങളും വേണ്ടതുപോലെ ആ കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ ഇരുപത്തിമൂന്ന് വർഷത്തിനുള്ളിലായ്മെ വസലമാ തങ്ങളെ ലക്ഷക്കണക്കിന് സഹാപത്തിന് പഠിപ്പിച്ചു കൊടുത്തു അവർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ പ്രചരണം അവരെത്തിച്ചു അവരെ പിന്തുടർച്ചക്കാരാവുന്ന മഹാന്മാരാവുന്ന പണ്ഡിതന്മാർ ഓരോ കാലഘട്ടത്തിൽ ഓരോ പ്രദേശത്തെ വിശുദ്ധമാവുന്ന വിശുദ്ധമാവുന്നതീൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടേ അതിൻ്റെ ഒരു തുടർച്ചയാണ് സമസ്ത കേരള ജമീയത്തുലിമ സമസ്ത കേരള ജമീയത്തുനിമയുടെ നൂറാം വാർഷികം അത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി ആദ്യവാരത്തിന് നടത്തപ്പെടുകയാണെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം കാസർഗോഡിനടുത്ത് കുനിയ എന്ന് പറഞ്ഞ പ്രദേശത്താണ് നടത്തപ്പെടുന്നത് അപ്പൊ അത് പരാജയപ്പെടുത്താൻ ആരും ശ്രമിക്കരുത് അതാണ് ദയവായിട്ട് പറയാനുള്ളത് പറയു അത് ഞാൻ പറഞ്ഞു ആര് പരാജയപ്പെടുത്തിയാലും അത് പരാജയപ്പെടൂല്ല അതിനു സ്വഹാനുഭവത്താല ഈ മഹാന്മാർക്കുള്ളതിനെ കാത്തു പിന്നെ ആരെങ്കിലും എവിടെന്തെങ്കിലും പറയണെന്ന് കേട്ടിട്ട് അതിന്റെ തഹ്യയിലേക്കൊക്കെ ആരെങ്കിലും പിരിവ് എടുക്കണത് ഇല്ലാതാവും വേണ്ട ഈ പിരിവ് കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ എങ്ങനെ എഴുതാൻ സമസ്തകളുടെ ജമീതത്തിന് മേടി സമ്മേളനം നടക്കും അതിനാവശ്യമാവുന്നതായ ചെലവുകളൊക്കെ ജനങ്ങൾ വഹിക്കുകയും ചെയ്യും അപ്പോ അത് പിരിവ് പിന്നെ കൊടുത്താൽ മതി പിന്നെ കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ ചെല്ലര് അതൊക്കെ അപശബ്ദങ്ങളാണ് അതറിയിക്കണ അവജ്ഞയോട് കൂടി എല്ലാവരും തൊല്ലിക്കളയാണ് അപ്പൊ അതുകൊണ്ട് ഈ പിരിവ് ഇവിടെ നടത്തപ്പെട്ട് ഈ പിരിവോട് ഉദ്ദേശിക്കപ്പെടുന്നത് സമസ്ത സമസ്തകളുടെ ജമീയത്തുൽമയുടെ ഭരണഘടനയിൽ പരാമർശിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അപ്പൊ ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ മാനിച്ചാൽ മതി പിരിവ് കൊടുക്കട്ടാന്ന് പറയുകയാണെങ്കിൽ സമസ്തകളുടെ ജമീയത്തുൽമയുടെ ഭരണഘടനയിൽ പറയപ്പെട്ട ആ കാര്യങ്ങളൊന്നും ഇവിടെ നടത്തണ്ടെന്ന് പറഞ്ഞു അപ്പം അത് നടത്തപ്പെടേണ്ടതാണോ അത് നടപ്പിലാക്കപ്പെടേണ്ടതാണോ അതിനുവേണ്ടി പണം ചെലവഴിക്കപ്പെടേണ്ടതാണോ അല്ലേന്നൊക്കെ ജനങ്ങളെ തീരുമാനിക്കണം അപ്പോൾ ഏതായാലും അതിൻ്റെ ആ തഹയ്യ ആപ്പ് അത് പിരിവ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഓരോ മദ്രസകളിൽ നിന്നിട്ടും ഓരോ പള്ളിയിൽ നിന്നിട്ടുമൊക്കെ ബന്ധപ്പെട്ടവര് ഇവിടെ ഈ മദ്രസ് പിരിക്കാൻ പറ്റൂല അല്ലെങ്കിൽ ഈ പള്ളിയിൽ നിന്ന് പിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ സമസ്ത കേരള ജമീയത്തുൽമയെ സ്നേഹിക്കുന്നവരുണ്ടാക്കിയ പള്ളി മദ്രസുകളൊക്കെയാണ് അത് മനസ്സിലാക്കണം ആ സമസ്ത കേരള ജമീയത്തുൽമക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങളാണ് അപ്പൊ അതില് ഓരോ ഭരണകർത്താക്കളെ ജനങ്ങൾ തിരഞ്ഞെടുക്കും ആ ഭരണകർത്താക്കൾ അതിൻ്റെ യഥാർത്ഥ നിലപാടിൽ കൂടി നിന്ന് പോയിട്ടില്ലെങ്കിൽ ജനങ്ങൾ അത് വേണ്ടതുപോലെ അതിന് സ്ഥാനത്ത് വേറെ കമ്മിറ്റികൾ കൊണ്ട് അപ്പം ഉസ്താദന്മാരെ പല പിന്നെ പള്ളിയിൽ നിന്ന് പിരിച്ചുവിടാൻ ശ്രമിക്കുക ഉസ്താദന്മാരെ ഇതില് വിമർശനങ്ങളോ അല്ലെ ഭീഷണികളായിട്ട് സമസ്തന്റെ പിരിവ് നടത്താൻ പാടില്ല അതിൻ്റെ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാല് അവര് ഇവിടുത്തെ പൗരന്മാരല്ലേ അവർക്ക് ഒരു സംഘടനയിൽ വിശ്വസിക്കാനും ആ സംഘടന അനുസരിച്ച് പോകാനുള്ള സ്വതന്ത്രം ഈ രാജ്യത്തിന് അപ്പോൾ സമസ്ത കേരള ജമീയ തുല്മയുടെ മുഫതിഷന്മാർ അല്ലെങ്കിൽ അതിൻ്റെ മാലിന്യങ്ങൾ അതിൻ്റെ മുത്തരിസന്മാർ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ സമസ്ത കേരള ജമീയ തുല്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും ആ പ്രവർത്തിക്കുമ്പോൾ അതിനെ തടുക്കാനോ അതിന് വല്ല നിരോധം ഏർപ്പെടുത്താനോ അതിനല്ലെങ്കിൽ വല്ല വേലിയെട്ടാണെന്നും ഈ കേരളത്തിൽ ആർക്കും അധികാരമില്ല അത് മനസ്സിലാക്കിയാൽ മതി അപ്പം ധൈര്യത്തോടു കൂടി എല്ലാവരും പ്രവർത്തിക്കാം അതാണ് മാലിന്യങ്ങളോട് പറയാനുള്ളത് മുദരിശന്മാരോട് പറയാനുള്ളത് ഇവിടുത്തെ കുട്ടികളോട് മുസ് മുസാലിമ്യങ്ങളോട് പറയാനുള്ളത് സാധാരണക്കാരായ ആളുകളോട് പറയാനുള്ളത് ഉമറാക്കന്മാരോടൊക്കെ പറയാം എല്ലാവരോടും പറയാനുള്ളത് സമസ്ത കേരള ജമീയത്തിൽമ അതിൻ്റെ അടിസ്ഥാനപരമായ നയങ്ങളിൽ നിന്ന് ഇന്നേ വരെ തെറ്റിയിട്ടില്ല ആ നിലക്ക് തന്നെയാണ് സമസ്ത കേരള ജമീയത്തിൽ സമസ്ത കേരള ജമീയത്തിലുമായ ഏതെങ്കിലും വ്യക്തികളെ ആക്ഷേപിക്കുകയും ഏതെങ്കിലും സംഘടനകളെ ആക്ഷേപിക്കുന്നു ഇത് ഇതുവരെ ചെയ്തിട്ടില്ല പിന്നെ ഇല്ലാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളൊക്കെ സമസ്ത കേരള ജമീയത്തുൽമേൻ്റെ മേലിൽ വെച്ചു വെട്ടിക്കൊണ്ട് സമസ്ത കേരള ജമീയത്തൊരുമയെ ചെറുതാക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ് എന്നാണ് ഈ അവസരത്തിൽ വർത്താവ് അപ്പോൾ സമസ്ത കേരള ജമീയത്തുള്ള അത് മഹാന്മാരാകുന്ന അബ്വാഹുവിൻ്റെ ഔരിയാക്കന്മാർ സ്ഥാപിച്ചതായ ഒരു സംഘടനയാണ് സമസ്ത കേരളത്തിൽ കേരളം അവരിൽ പ്രമുഖരാണ് മഹാനാവുന്ന ഷുരാശം അവരോട് ബന്ധപ്പെട്ടതായ പല വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് സമസ്ത കേരള മഹാനാവുന്ന ഷെഹുന സംശമയോട് ബന്ധപ്പെട്ടത് അവർ പണ്ഡിത ലോകത്തെ അതുല്യ പ്രതിഭയായിരുന്നു ഇതൊരു ഏകകണ്ഠമായി എല്ലാവരും അംഗീകരിക്കപ്പെട്ടതായ ഒരു യാഥാർത്ഥ്യമാണ് സമസ്ത കേരള ബഹുമാനപ്പെട്ടവരെ പറ്റി പറയുമ്പോഴേക്കും അവർ അവരുടെ അവ്വാഹുൻ്റെ അവരിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനെന്നൊക്കെ പറയും അത് ഉൾക്കൊള്ളാൻ മുമ്പ് ചിലർക്കൊക്കെ ഒരു മടി ഉണ്ടായിരുന്നു അവർ വഫാത്തിന് ശേഷവും പലരിൽ നിന്നും നമ്മളൊക്കെ അത് കേട്ടതാണ് ഞാൻ അങ്ങനെ വലിയ ആളാണെങ്കിൽ തന്നെ അത്ര തറച്ചിയിലെത്തിയോന്നും പറയണ്ട എന്നൊക്കെ പറയണ ഉണ്ടായിരുന്നു എന്ന അവരും അവരെ ഈ പാണ്ഡിത്യത്തെ അംഗീകരിച്ച് അവർ പണ്ഡിത ലോകത്ത് അതുല്യ പ്രതിഭ തന്നെയായിരുന്നു അതുകൊണ്ടാണല്ലോ മഹാന്മാരാവുന്ന വലിയ വല്യ പണ്ഡിതന്മാരൊക്കെ അവരുടെ പ്രസംഗം കേട്ട് അവരെ പറ്റി പറഞ്ഞല്ലോ നിങ്ങൾ കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ മാത്രം പണ്ഡിതനല്ല ഇത് ലോക പണ്ഡിതനാണെന്നുള്ളത് അത് ബഹുമാനപ്പെട്ടവരുടെ ആ പ്രസംഗങ്ങളും അവരുടെ കിതാബിയാവുന്ന ബാഴുകളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം അപ്പം അവർ പണ്ഡിത ലോകത്തെ അതുല്യ പ്രതിഭയായിരുന്നു അതിനെ എന്നും ആ അതുല്യ പ്രതിഭീപ എന്ന പേരിൽ അവർ അർഹനായി അവര് കിതാബ് തടസ്സം എടുത്തുമ്പോൾ നമുക്കറിയാം അത് ഉദാഹരണം സഹീൽ ബുഖാരിൻ്റെ ആദ്യം മുതൽ അവസാനം വരും അവർ ശ്രമിച്ചത് വിശുദ്ധമാവുന്നതായി അതിലിസ്വ ജമായത്തിൻ്റെ ആശയ ആദർശങ്ങൾ അതിവിടെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണ് അവർ ശ്രമിച്ചത് അപ്പം അതിനെ സഹായിക്കുന്നതായ ഏതെല്ലാം അഹാജീത്തുകളുണ്ടോ ആ ഹാജീത്തുകളൊക്കെ വളരെ വ്യക്തമായ നിലയ്ക്ക് അവർ ബയാൻ ചെയ്യുമ്പോൾ ആ സുന്നതിൻ്റെ ആശയങ്ങളും ഒക്കെ ആ മുന്നിരിക്കുന്ന കുട്ടികൾ ശ്രദ്ധിച്ചാൽ അവർക്ക് അത് മനസ്സിലാവും ശ്രദ്ധിക്കാത്തവർ പറ്റവുമുണ്ടാവും ശ്രദ്ധിക്കണവർക്ക് അത് മനസ്സിലാവും എന്നുള്ള അർത്ഥം അപ്പം അങ്ങനെയാണ് ബഹുമാനപ്പെട്ടവരുടെ ആ ദർശന ശൈലി അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എല്ലാ ഏത് ഹതീതകൾ വായിച്ചാൽ ആ അതീതുകൾക്കൊക്കെ ചിലപ്പോൾ അധിക അതീതുകൾക്കും നമ്മൾ മനസ്സിലാക്കാത്ത മനസ്സിലാക്കാത്തൊരർത്ഥം ബഹുമാനപ്പെട്ടവർ പറയും അപ്പം നമുക്കും തന്നെ ഒരുപാട് സംശയങ്ങളുണ്ടാവും ഈ സംശയങ്ങളൊക്കെ പൂർണ്ണമായ നിവാരണമായിരിക്കും മൂപ്പര് പറയണതായ അവരുടെ ആ വ്യാഖ്യാനം അവരെ അതിൻ്റെ ആ അവർക്കുള്ളതായ ആ തഹസീഖാത്തുകളൊക്കെ അപ്പോ പല വിഷയങ്ങളെ സംബന്ധിച്ചു നമ്മളെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ടാവും അങ്ങനെ ബഹുമാനപ്പെട്ടവര് ദർസിൽ പങ്കെടുത്ത പലരും പറഞ്ഞിരുന്നു പലർക്കും നിരീശ്വരവാദത്തിനെ പറ്റിയുള്ളതായ ചില ചിന്തകൾ മനസ്സിൽ വന്നു അങ്ങനെ വട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജിൽ അവര് ദർസിൽ പങ്കെടുത്ത ദിവസം കൊറേ മുമ്പ് തന്നെ ഈ ചിന്ത അവര് ഹൃദയത്തിൽ ഉണ്ടായിരുന്നു ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ അങ്ങനെ ഒരു ദിവസം മഹാനവറുകൾ അതിനോട് ബന്ധപ്പെട്ടതായ ഒരു ഹരീഫായിരുന്നു ബയാൻച അപ്പം അന്ന് ആ ഹദീസിനെ ബഹുമാനപ്പെട്ടവര് അവിടെ ചർവീത ചർവണം ചെയ്തുകൊണ്ട് ആ ഹദീസിനെ വ്യാഖ്യാനിച്ചപ്പോൾ ഈ ആൾക്ക് തോന്നി ഈ ഈ ഉസ്താദിനു തോന്നി നിന്റെ സംശയങ്ങൾക്കൊക്കെ മറുപടി പറയുകയാണ് അപ്പോൾ ഒരാളുടെ മനസ്സിലുള്ളതായ സംശയങ്ങൾ ഹൃദയത്തിലേക്ക് നോക്കി മനസ്സിലാക്കി കൊണ്ടിട്ട് ആ സംശയങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞു കൊണ്ടിട്ട് നിരീശ്വരവാദത്തിലേയും അതുപോലെയുള്ള മറ്റ് ഏതെല്ലാം ഇസ്ലാമിനോട് എതിരായ വാദങ്ങളുണ്ടോ ഈ വാദങ്ങളൊക്കെ അതിനെ കണ്ണിക്കാൻ മറ്റുള്ള നിലക്കുള്ള അവതരണങ്ങളായിരുന്നു ബഹുമാനപ്പെട്ടവർക്കുള്ള അവതരണങ്ങൾ അപ്പൊ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവരെ പറ്റി അത് അതുല്യ പ്രതിഭ അതുല്യ പ്രതിഭ എന്ന് എല്ലാവരും പറയാൻ കാരണം അവർക്ക് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാം ഇങ്ങനെ ചോദിക്കും ചില ആയത്തുകളൊക്കെ എടുത്തുകൊണ്ട് നമ്മളോട് ഈ ആയത്തിൻ്റെ താല്പര്യം എന്താ ഇതിനെപ്പറ്റി എന്താ മനസ്സിലാക്കി എന്നൊക്കെ അപ്പൊ നമുക്ക് അതിലെ മൂപ്പരെ ചോദ്യം മനസ്സിലായി എന്തോ വേറെ ഒന്നും മൂപ്പരവിടെ പറയാനുണ്ട് മൂപ്പര് അപ്പം നമ്മൾ നമുക്ക് ആ നമ്മുടെ പറയപ്പെട്ട ചില തഫാസീറുകളാണെങ്കിൽ ആ തഫാസീറുകളിൽ തന്നെ നമുക്ക് ചില സംശയങ്ങൾ ഉണ്ടാവും പക്ഷെ മഹാന്മാരാകുന്ന അയിമത്ത് പറഞ്ഞ തഫ്സീറുകൾ എന്നുള്ള ഒരു മനസ്സമാധാനമായിരിക്കും നമുക്ക് ഉണ്ടാവും അങ്ങനെ നമുക്ക് സംശയമുള്ള ചില ആയത്തുകളായിരിക്കും മുപ്പത് വെറുതെ ഇങ്ങനെ ചോദിക്കാം ഇതിനെ ഇതിൻ്റെ തഫസീറുകളെ പറ്റി എന്താ മനസ്സിലാക്കിയതാക്കിയത് എന്നിട്ട് ബഹുമാനപ്പെട്ടവരെ ആ ആയത്തിനൊക്കെ ഒരു തഫ്സീർ പറയുമ്പോൾ നമുക്ക് പല തഫാസീറുകളിൽ നിന്നും മനസ്സിലായ പല നമ്മൾക്ക് ഉത്ഭൂതമായ പല സംശയങ്ങളുണ്ടാവും ആ സംശയങ്ങൾക്കൊക്കെ പൂർണ്ണമായും പരിഹാരം അയക്കും ബഹുമാനപ്പെട്ടവര് ആ ആയത്തിനെ വ്യാഖ്യാനിക്കുമ്പോൾ അതിൻ്റെ ആ വ്യാഖ്യാന സ്വഭാവം അതിൻ്റെ രീതിയൊക്കെ അങ്ങനെ അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ എപ്പോഴും പറയുന്നുണ്ട് എല്ലാ ഭാഷയും അറിയണം എല്ലാ ഭാഷയും അറിയണം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ പല ഭാഷകളിലും എഴുതപ്പെട്ടതായ പല തഫാസീറുകളുണ്ടാവും അപ്പൊ ഫാരിസി ഭാഷയിൽ എഴുതപ്പെട്ട പല തഫാസീറുകളുണ്ട് ഉർദു ഭാഷയിൽ എഴുതപ്പെട്ട പല തഫാസീറുകളുണ്ട് അപ്പോൾ എല്ലാ ഭാഷയും അറിയണം എല്ലാ തഫാസീറുകളും ചെയ്ത് കൊണ്ടിട്ട് ഓരോ ദിവസവും എന്റെ മുന്നിൽ പത്താളെ ഇരുക്കുക ആ പത്താളെ എന്റെ മുന്നിൽ ഇരുത്തി കൊണ്ടിട്ട് ഞാൻ ഒരു തഫ്സീറും കയ്യിൽ വെക്കാതെ വിശുദ്ധ ഖുർആൻ മാത്രം മുന്നിൽ മറച്ചു വെച്ചുകൊണ്ട് ഞാൻ അവർ നോക്കി വന്ന തഫ്സീർ ആയ ഏതെല്ലാം ആയത്തുകൾക്കുള്ള തഫ്സീർ എവിടെ വരികയാണോ നോക്കി വന്നിട്ടുള്ളത് ആ സ്ഥലത്ത് ഞാൻ അവിടെ ഒരു പ്രത്യേകമാവുന്ന ഭയസും അതിനോട് ബന്ധപ്പെട്ട തഫ്സീറുകളും പറയും അത് മനസ്സിലാക്കാൻ കഴിയുന്നതായ പത്ത് വിദ്യാർത്ഥികളെ എനിക്ക് ആവശ്യമുണ്ട് എപ്പോഴും മൂപ്പര് അത് മൂപ്പരാണ് അഭിനാശയ വിശുദ്ധ ഖുർആനെ ആ വിശു ഇപ്പോൾ അമ്പിയാക്കന്മാരെ ഇഷ്മത്തിനെ ബാധിക്കേണ്ടതായ പലതും ചില തക്സീറുകളിലൊക്കെ കാണാം എന്നാ അവിടെയൊക്കെ ബഹുമാനപ്പെട്ടവർക്ക് ആയിരം നായിരിക്കും കാരണം എപ്പോഴും മൂപ്പര പ്രസംഗത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട് അമ്പിയാക്കന്മാരുടെ ഇഷ്മത്തിന് ഇതുബാധി ചെയ്യുകയാണ് മൂപ്പര് ചെയ്തിട്ടുള്ളത് ഈ നീണ്ട് ആ സത്യസന്ധത എവിടെന്നാവണം അത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അമ്പിയാക്കന്മാർ സൂര്യങ്ങളാവണം ആ അമ്പിയാക്കന്മാർ ആരാന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം അവർ ഏത് എങ്ങനത്തെ പാരമ്പര്യത്തിൽ പരമ്പരയിൽ കൂടിയാണ് അവർ വരേണ്ടവർ അവർക്കുണ്ടാവേണ്ട പാരമ്പര്യ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് അതുകൊണ്ടാണ് അമ്പിയാക്കന്മാരുടെ ഇസ്മത്ത് അവരുടെ പാപ്പ സുരക്ഷിതത്വം അത് എപ്പോഴും ശക്തമായി പറയുകയും അവരുടെ പാപ്പ സുരക്ഷിത്വത്തിന് എതിരാവുന്ന ഏതെങ്കിലും ഒരു വാക്ക് ഏതെങ്കിലും ഒരു ദശീകൾ കണ്ടെത്തുകയാണെങ്കിൽ ഒന്നിരിക്കൽ അത് എനിക്ക് നല്ലതായ വ്യാഖ്യാനം മൂപ്പര് പറയുകയും അതല്ലെങ്കിൽ തള്ളപ്പെടേണ്ടതാണെങ്കിൽ അത് തള്ളപ്പെട്ടുകൊണ്ട് അത് സിയോണിസ്റ്റുകളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ കടത്തി എന്ന് അങ്ങനെ ദസ് പലരും നടത്തിയിട്ടുണ്ട് മഹാനാവുന്ന അബ്വാൻ ഇബിമാ തങ്ങൾ അഹമ്മദ് ബിൻ ഹൽ തങ്ങൾ മരണപ്പെട്ടപ്പോൾ മൂപ്പൻ്റെ കട്ടിലിൻ്റെ ചുവട്ടിലേയും കുറേ എഴുത്തുകളുടെയും തലേൻ്റെയും കിടക്കൻ്റെ ഒക്കെ അടിയിലും മഹാനാവർ എഴുതി വെച്ചതാണെന്ന് തോന്നിപ്പിക്കാൻ നൽകുന്ന ചില മൂപ്പരുടെ അഭിപ്രായങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കുറേ അങ്ങനെ മഹാനാവികളുടെ ശിഷ്യന്മാര് അത് പരിശോധിച്ചു പരിശോധിച്ചപ്പോൾ മൂപ്പര ശിഷ്യന്മാർക്കുള്ള മൂപ്പരം പറ്റിയറിയാം ഇതൊന്നും മൂപ്പർക്കുള്ള വാദങ്ങളോ മൂപ്പര് പറഞ്ഞതുമല്ല ഇത് മൂപ്പര് പേരിൽ പറയാത്തത് ആരോ കറ്റ് കെട്ടി പറഞ്ഞുകൊണ്ട് മൂപ്പര അഭിപ്രായങ്ങളായതുകൊണ്ട് ആയിട്ട് അതിൽ കടത്തി കൂട്ടിയതാണ് എന്ന് അവർക്ക് മനസ്സിലായി അതുകൊണ്ട് അതെല്ലാം കൊണ്ട് ഈ ചു ഇങ്ങനെ മഹാന്മാരാവുന്ന പല അയിമത്വം മരണപ്പെട്ടപ്പോൾ അവരിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ട് വളരെ തെറ്റാവുന്നതായ പല ആശയങ്ങളും കടത്തി കൂട്ടിയ പലരും എന്നതുപോലെ ചില തഫാസീറുകളിലും അങ്ങനെ വന്നുചേരാം അപ്പൊ അതിനെന്തുവേണം അടിസ്ഥാനപരമായി അതിന്റെ ദീനിന്റെ സ്വഭ അതിന്റെ അടിസ്ഥാനങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി തരങ്ങി അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ടവർ എപ്പോഴും അമ്പിയാക്കന്മാരുടെ ഇശുഭത്തിനെ സംബന്ധിച്ചു ആ ഇസുബത്തിന് എതിരാവുന്നതായ എന്തെങ്കിലും കണ്ടാൽ അതിനെ ശക്തിയുക്തം എതിർക്കുകയും ആ ഇസ്മത്തിലെ സ്ഥാപിക്കപ്പെടുന്നതായ നിർവചനങ്ങളും ആ ഇസ്മത്തിനോട് ബന്ധപ്പെട്ടതായ കാര്യങ്ങളും പറയുമ്പോൾ അത് ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യം എടുത്ത് എത്തുകയും ചെയ്ത് ബഹുമാനപ്പെട്ട അവർക്കുള്ളതായ പ്രത്യേകമാവുന്നതായ ഒരു സ്വഭാവത്തിൽപ്പെട്ടതായി പെട്ടതായി അപ്പൊ സുന്നതി ജമായത്തിൻ്റെ ആശയാദർശങ്ങൾ അതാണ് ദീൻ ബഹുമാനപ്പെട്ടവരെ എപ്പോഴും പറയുമ്പോൾ ശുദ്ധ ദീൻ എന്നുള്ളത് അസുന്ന അപ്പൊ സുന്ദർ ജമ്മാന്റെ ആശയദർശങ്ങൾ ഇവിടെന്താവണം നിലനിൽക്കണം അതിനിടെ സ്ഥാപിക്കപ്പെടണം അതിനാവശ്യമാവുന്നതായ രക്ഷകള് ഇപ്പോ ചില സ്ഥലത്തൊക്കെ ഇപ്പോ മുമ്പേ പാലക്കാട് വാദപ്രതിവാദം ഉണ്ടാവുമ്പോൾ അതിനൊരു സ്റ്റഡി പട്ടിക്കാട് ജാമ്യാരി വെച്ചാണ് നമ്മളൊക്കെ വളർന്നാടം പഠിക്കുകയാണ് അപ്പൊ ചില അതീത്തുകളൊക്കെ പറയുമ്പോൾ അപ്പം ഈ ഹരിയത്തുകൾ ഒക്കെ പറയുമ്പോൾ ഒരു പറഞ്ഞു അതിൻ്റെ മറുപടി ഞാൻ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടതാണ് മൂപ്പര് പറയും അത് നിങ്ങൾ വിലക്കണ്ടെന്ന് പറഞ്ഞാൽ അപ്പം ഞമ്മൾക്ക് തോന്നും നിങ്ങൾ വിലക്കേണ്ടതാണ് ഞങ്ങളാരതാണെന്ന് വിലക്കേണ്ടതാണ് അപ്പം അതിന്റെ ഞാൻ അത് വിലക്കേണ്ട വായിക്കലും ഇസാബല് ഇസ്ലമാ തങ്ങളെന്നെ വിലങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണെന്ന് പറയും പറയരുത് ഞാൻ അത് കുറേ ആലോചിച്ചു പിന്നീട് എനിക്കും അത് മനസ്സിലായി അങ്ങനെ തന്നെയാണ് അത് വിലങ്ങേണ്ട രൂപത്തിൽ ആ വിഷയത്തിൽ വന്ന ഹരിയത്തുകളും ഇവരും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അപ്പം ഇങ്ങനെ ചില പ്രത്യേകമായ നെൽക്ക് വിഷയങ്ങള് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ അവതരിപ്പിക്കുക അത് അവതരിപ്പിക്കാൻ ആവശ്യമാവുന്ന അതിൻ്റെ തിരിയക്കുകൾ അതിൻ്റെ വഴികൾ പണ്ഡിതന്മാർക്കും വിദ്യാർത്ഥികൾക്കൊക്കെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു തെതിരീസായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ദർശന സ്വഭാവം അത് അതിൻ്റെ എല്ലാം പുറമെ ബഹുമാനപ്പെട്ടവരെ പറ്റി ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന മറ്റൊന്നുണ്ട് ബഹുമാനപ്പെട്ടവരുടെ ആ ആത്മീയ സ്വഭാവം അത് നമുക്കറിയാലോ ഇത് പണ്ഡിതനുണ്ടാവേണ്ടത് യഥാർത്ഥത്തിൽ അത് അമ്പിയാക്കന്മാരുടെ എറുത്താണ് അതായത് അംബിയാക്കന്മാരുള്ള ആ ഇഷ്ടക്കാമത്തിൻ്റെ സ്വഭാവം പണ്ഡിതന്മാരിൽ പണ്ഡിതന്മാരിലുണ്ടാവണം അവനാണ് യഥാർത്ഥ പണ്ഡിതെന്ന് ആ ഇഷ്ടക്കാമത്ത് പൂർണ്ണമായും കൊണ്ട് ഷെഫൻ ആ സംശമയിലുണ്ടായിരുന്നു അവരുടെ ഓരോ നിമിഷങ്ങൾ എപ്പോൾ പരിശോധിച്ച് നോക്കിയാൽ ഒന്നിക്കറിലായിരിക്കും അല്ലെങ്കിൽ ദിക്കർ പോലത്തെ ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ജനങ്ങൾക്ക് പത്വ് പറഞ്ഞു എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ദീനിയാവുന്ന മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഒരു ദിക്കറിൻ്റെ സ്വഭാവത്തിലായിക്കൊണ്ട് ഇതിനെണ്ണം അപ്പം അധികം ഇങ്ങനെ ആളുകളെ ഇവിടെ വർത്താനം പറയാനോ ആളെ പിടിച്ച് സോപ്പ് ഇടണ പരിപാടിയൊന്നും ബഹുമാനപ്പെട്ടവർക്കില്ല അവർ അവരെ ഒരു വീട്ടിലവർ പോവും അതോടുകൂടി നമുക്ക് തോന്നുന്ന പോലെ വിദ്യാർത്ഥികളോടൊക്കെ വളരെയധികം സ്നേഹത്തിലും സന്തോഷത്തിലും അവരെ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി കൊണ്ടിട്ട് ശ്രദ്ധിക്കണ ഒരു വ്യക്തിത്വായിരുന്നു ബഹുമാനപ്പെട്ടവരെ അതാണുള്ള ഒരു ഉസ്താദിനുണ്ടാവേണ്ടത് ആ ഉസ്താദിന്റെ ഈശ്വരന്മാരോട് പല സ്ഥലത്തും അവർ പ്രയാസത്തിൽ പെടുമ്പോൾ ആ പ്രയാസത്തിൽ നിന്നിട്ട് അവർ രക്ഷപ്പെടുത്താൻ ആവശ്യമാവുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാം പട്ടികാട് ജാമ്യ എന്ന ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ജമായത്ത് ഇസ്ലാമിൻ്റെ ആ കുട്ടികളെ ഏറ്റവും ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ അന്ന് അവിടെ ഉണ്ടായി അവിടെ പിന്നെ അവർ എഴുതിയതായ നമ്മളെ മതിൽമലി എഴുതിയ ചില സംഗതികളൊക്കെ നമ്മൾ വായിച്ചു അവർ ചില ബാനറുകളൊക്കെ നമ്മൾ നശിപ്പിച്ചു അവർ ചില കൊടികൾ നമ്മൾ പിന്നെ അത് കൊടുന്ന് അത് എഴുതി നശിപ്പിച്ചു അങ്ങനെ പലതും അന്ന് അവിടെ സംഭവിച്ചപ്പോൾ അന്ന് ഷെയ്ഖുദാ സംസുൽമ അവിടെ ജില്ലയായിരുന്നു ബഹുമാനപ്പെട്ടമാർ ആരുമില്ലായിരുന്നു വ്യാഴാഴ്ച ചികിത്സയുള്ളൂ പിറ്റേന്ന് വെള്ളിയിച്ച നമ്മളെ ഒരു കൊടിയുണ്ട് നമ്മളന്ന് എസ് എസ് എഫ് ഐസ് നമ്മളെ സംഘടന ആ ഒരു കൊടി വലിയ കൊടി അവിടെ നാട്ടി നമ്മൾ നാട്ടി ആ കൊടി അവിടുന്ന് അവർ പറിച്ചു കൊടുത്തിട്ട് ഞമ്മളെ ഗൈറ്റമ്മ കൊടുത്തിട്ട് പോകുന്നു അപ്പം സജീവമായി ഉണ്ടായിരുന്ന ചിലർക്കിപ്പോൾ പൂസ അരി കൂട്ടി ഫൈവ് പറഞ്ഞൊരാളുണ്ട് ഇപ്പോൾ ഇപ്പോൾ പോകുമ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത് ഞങ്ങളൊക്കെ അതിൽ സജീവമായി ഉണ്ടായിരുന്നവരെയാണ് അപ്പം അന്ന് പിന്നെ നമ്മൾ കോഴി താട്ടണമെന്ന് പറഞ്ഞു കോഴി താട്ടിയവിടെ ഞങ്ങൾ ജുബായൻ്റെ വേഷം വലിയ മണ്ണാർമലൊരു തോട്ടത്ത് പോയിട്ട് ഏറ്റവും വലിയൊരു കോങ്ക് വെട്ടി എന്നിട്ട് ഇപ്പം പിന്നി വെച്ച് കെട്ടി കെട്ടി കൊണ്ടിട്ടാണ് അവിടെ കൂടിയാട്ടിയത് അത് നമുക്കന്ന അതിനോടുള്ളൊരു ആവേശം ഒരു ആവേശം തിരാവേശം ഒരു ആവേശം അങ്ങനെ ഷെയ്ഖുലാൻ സംസൂല്മ വന്നപ്പോൾ അതിന്റെ പറ്റി ബഹുമാനപ്പെട്ടവരെ മുന്നിൽ ജമാ ഇസ്ലാമിക്കാർ വന്ന് അവതരിപ്പിച്ച വിഷയം അപ്പോ അവര് പറഞ്ഞു ഇത് ഇങ്ങളെ കോളേജിലെ കുട്ടികളാണ് ചെയ്തത് ഷെഹുനാനോട് അപ്പൊ ഷെഹുനെ ചോദിച്ചത് എന്തായാലും കുട്ടികളാണ് ചെയ്തതെന്നുള്ള അതിന് ലക്ഷ്യം എന്താ അപ്പൊ പറഞ്ഞ കുട്ടികൾ എന്തെങ്കിലും ചെയ്തിട്ട് ഇങ്ങളെ കോളേജിക്കാണ് ചാടിയത് അപ്പം ശിവു പറഞ്ഞു ആ അപ്പം ഉറപ്പാണ് ഞങ്ങളെ കുട്ടികളല്ല എന്നുള്ളത് അത് നിങ്ങളെ കുട്ടികളാണ് നിങ്ങളെ കുട്ടികളങ്ങനെ ചെയ്തിട്ട് ഞങ്ങളെ കുട്ടികളെ പേര് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ചാടി ഞങ്ങളെ കുട്ടികൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ചാടുക എല്ലാം ചെയ്യാൻ അവർ നേരെ അങ്ങോട്ട് നിങ്ങളെ കോളേജിൽ പോയി നിങ്ങളെ കുട്ടികളെന്ന് പറയാൻ വേണ്ടിയിട്ട് അപ്പം ഞങ്ങൾ കുട്ടികളത് ചെയ്തിട്ടില്ല അതുകൊണ്ട് കുട്ടികളെ വിളിച്ചു എല്ലാവരും ഇറങ്ങി ഇറങ്ങിയടാന്ന് പറഞ്ഞുതാ പിന്നെ പോയിട്ട് അവിടെയുള്ള അവർ എഴുതിയതൊക്കെ നമ്മളെ മധുരമേൽ എഴുതിയതൊക്കെ പോയി മാറ്റി പറഞ്ഞു അങ്ങനെ പോയി എല്ലാവരോടും മാറ്റാൻ പറഞ്ഞു എല്ലാവരും പേടിച്ചിരിക്കുകയാണ് എല്ലാവരുടെ പേരിൽ എത്തക്കിന് ശിഷ്ട നടപടികൾ വരുമെന്നുള്ളത് ആ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികൾ ഇങ്ങോട്ടാണ് ചാടി ഞങ്ങളൊക്കെയാണ് ഇങ്ങോട്ട് ചാടിയിട്ടുണ്ടത് പക്ഷേ മോപ്പര് പറഞ്ഞത് ഇവിടുത്തെ കുട്ടികൾ ഇങ്ങോട്ട് ചാടില്ല എന്ന് പറഞ്ഞു അത് നിങ്ങളെ കുട്ടികൾ ഞങ്ങളെ കുട്ടികളെ മോശമാക്കാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങോട്ട് ചാടിയത് അതുകൊണ്ട് ഞങ്ങളെ കുട്ടികൾ ചെയ്തിട്ടുവാണെങ്കിൽ നേരെ നിങ്ങളെ കോളേജിൻ്റെ അവിടുത്തെ ആണ് പോകും എന്നിട്ട് ആളുകൾ അവരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അത് ചെയ്തിട്ടില്ലല്ലോ അപ്പം ഞങ്ങളെ കുട്ടികളായി ചെയ്തത് എന്ന് പറഞ്ഞു അപ്പം അന്നേക്ക് വിദ്യാർത്ഥികളുടെ കാര്യത്തിന് അവർ സുനിജ്ജമായ മറ്റും ചെയ്യുമ്പോൾ എന്നെങ്കിലും പ്രവർത്തിക്കുമ്പോൾ അവരിൽ നിന്ന് വല്ല കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വന്നുപോയാൽ പ്രാസായികമായി ഉണ്ടാവണം അങ്ങനത്തെ സംഗതി സ്ഥലത്തൊക്കെ കുട്ടികളോടുള്ളതായ ആ സ്നേഹം ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നു അന്നൽക്ക് തൻ്റെ ഈശ്വരന്മാരോടും തന്നോട് ബന്ധപ്പെട്ടവരോടൊക്കെ വലിയ സ്നേഹമായിരുന്നു ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നത് വിശുദ്ധം വിശുദ്ധ ഹദീസുകളും അതിനെ വയാൻ ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ടവർക്കുള്ള പ്രത്യേകമാകുന്നൊരു താല്പര്യം ഇത് മാത്രമല്ല ഏതെല്ലാം ആവശ്യമാവുന്ന ഫണ്ടുകളുണ്ടോ അതിലൊക്കെ ബഹുമാനപ്പെട്ടവർ മുഹത്തിക്കും മുതത്തിക്കുമൊക്കെ ആയിരുന്നു ഞാൻ കുട്ടിയകുന്ന കാലത്ത് ഇരിക്കറിയാം ഞങ്ങളുടെ ഉസ്താദ് ബഹുമാനപ്പെട്ട മൂന്നിരുപ്പി കുഞ്ഞു മുസ് അവർക്കത് ഷെയ്വല സംശുദനമായി കൊണ്ടാണ് മുപ്പർ കുതുബിയൊക്കെ ഓതിയിട്ടുള്ളത് അപ്പം ഉസ്താദിൻ്റെ കുത്തുബിയിൽ പല സ്ഥലത്തും ഇന്ന് ആ കുത്തുബിയത് ദുർബലമായി പോയിട്ടുണ്ട് ആ കടലാസൊക്കെ നിൽപ്പി മിസ്റച്ചുള്ളതായ ഒരു കുത്തുമി എന്ത് അവാശിയൊക്കെ ഉള്ള ഒരു കുത്തുമിത് ആ കുത്തുമിന് പല സ്ഥലത്തും ഷേഖു തഹദീക്കളായിട്ട് കുജി മുസ്ലിയെഴുതിയിട്ട് കാണാം എന്തെന്ന് പറയും ഓരോ തഹതീക്കൾ എഴുതിയിട്ട് ഷേഹുൻ ആ ചോട്ടിലെഴുതിയിട്ടുണ്ടോ അപ്പോൾ അത് ചില സ്ഥലത്ത് കുത്തുബി പറഞ്ഞീനെ റദ്ദ് കൊണ്ടാണേക്കും ചിലപ്പോൾ ബിയർ റദ്ദെയ്തുകൊണ്ടാണേക്കാം ചിലപ്പോൾ റദ്ദ് റദ്ദെയ്തുകൊണ്ടാണേ അപ്പോൾ നമ്മൾ അതൊക്കെ നോക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ടവർക്ക് ആ വിഷയത്തിലുള്ള മൂപ്പരുടെ ആ ആധികാരികമാവുന്ന ഒരു അവരെ കഴിവ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇങ്ങനെ ഇൽമിന്റെ എല്ലാ മേഖലകളിലും അതല്ലേ ഇവിടെ ക്രിസ്ത്യാനികളെ ഏറ്റവും ഉള്ളതായ രണ്ട് സംവാദങ്ങൾ നമുക്കറിയാം അന്ന് എപ്പോഴും ബഹുമാനപ്പെട്ടവർ പറയാനുണ്ടെന്ന് എപ്പോഴും ഈ വളവണ്ണോത്സവം ഒക്കെ പറയുന്നുണ്ട് അന്ന് റസൂ സല അലി വസല്ല തങ്ങള് ആ സ്റ്റേജിലവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അതൊരു വലിയ സംഭവമൊന്നുമല്ല കനർ സൂൽത്താൻ്റെ ദീനക്ക് വേണ്ടിയുള്ള ഒരു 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 കണ്ണന പ്രസംഗങ്ങളോടുണ്ടായിട്ടുള്ളത് അപ്പം മഹാന്മാരാകുന്ന മശായഹന്മാരുടെയും അമ്പിയാക്കന്മാരുടെയും അള്ളാഹുവിൻ്റെ ഔല്യാഹിത്യൊക്കെ പ്രദൂർ ആസ്വാദിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം അപ്പം അതുകൊണ്ടൊക്കെ ഉണ്ടായ നേട്ടങ്ങൾ നമ്മളൊക്കെ അനുഭവിച്ചതാണ് ഇവിടെ കൊണ്ട് നമുക്കിവിടെ ഇത്രമാത്രം മുജ മഹാനാവുന്ന കോട്ടുപ്രസ്താവിച്ച ഭാഷയിൽ പറഞ്ഞാൽ അവർ പറയലുണ്ട് എപ്പോഴും മുജാഹിദ് പ്രസ്ഥാനം മഹാബി പ്രസ്ഥാനം ഇവിടെ വരികയും അവര് കാട്ടുതീ പോലെ ഇവിടെ പന്തരി പടർന്ന് പന്തരിക്കാൻ തുടങ്ങി നട കാരണം അവർ ആശയങ്ങളൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെയുള്ളത് നമുക്ക് തോന്നുക വെള്ളിയാഴ്ച കുത്തുപറ അറി മലയാള ഭാഷയിലായാലല്ലേ നീ പഠിച്ചാലോ സറാവി എട്ടായാലും പിന്നെന്താ നല്ല സുഖമല്ലേ ഇരുപത് കയറിക്കേണ്ട ആവശ്യമില്ലല്ലോ എട്ട് കയറിച്ചാൽ പോരെ ഇതൊക്കെ ഇങ്ങനത്തെ ചോ സംശയങ്ങളും ഇതിനോടുള്ള ചില ഇതൊക്കെ നമുക്കും തോന്നും അതല്ലാത്തവരെ ഒഴിച്ചാൽ അത് ശരിക്കും അതിൽ അത് അങ്ങനത്തെ പലതും മരിച്ചവർക്കും ചെയ്യാൻ കഴിയോ അങ്ങനെ അതിന് അതിനോട് ബന്ധപ്പെട്ടതായ ചില ബാഹ്യമായി അതിനെ സ്ഥാപിക്കാൻ പറ്റുന്ന ലക്ഷ്യങ്ങൾ പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കുമ്പോൾ നമുക്കും തോന്നും നമ്മൾക്കൊക്കെ അതിലേക്കൊരു ചെറിയ ഒരു ഒരു ചായവ് വരാൻ സാധ്യത ഉണ്ടായി പലർക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അപ്പൊ ആ ഒരു അവസ്ഥ ഇവിടെ ഇല്ലാതെ ശക്തമായി ഇവിടെ കെട്ടിപ്പെടുത്തത് മഹാനാവൂരാടെ ആ ഇവിടുത്തെ അവരുടെ ആ പ്രവർത്തനം തന്നെയാണ് ഈ വേഗമായി കൊണ്ട് എല്ലായിടത്തും അവര് എത്തിപ്പെട്ടു മുൻ നടത്തേണ്ട സ്ഥലങ്ങളിൽ മുൻ നടത്തി ഗണനം നടത്തേണ്ട സ്ഥലങ്ങളിൽ ഗണനം നടത്തി അല്ലാതെ പ്രസംഗിക്കുന്നോടത്ത് അങ്ങനെ പ്രസംഗിച്ചു ആ നെൽക്ക് സമസ്ത കേരള ജമീയത്തിലുള്ള വിവാഹം ചെയ്ത ഈ ആശയങ്ങൾ ഈ ആദർശങ്ങളൊക്കെ ഇവിടെ ശക്തപ്പെടുത്ത അതിനെവിടെ ശക്തമായ നെൽക്ക് അതിനെവിടെ എനിക്ക് വേരുണ്ടാക്കി കൊടുത്തത് മഹാനാവുന്ന സമസ്തക്കെതിരായ പ്രചാരണത്തിനെതിരെ ജെഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ പ്രവർത്തനം തടയാൻ ചിലർ ശ്രമിക്കുന്നു പണ്ട് പരിവ നടത്തുന്നത് തടയുന്നു ഇവരെ നേതൃത്വത്തിൽ നിന്ന് മാറ്റാൻ പ്രവർത്തകർ ശ്രമിക്കണമെന്നും ജഫ്രി മുത്തുക്കോയത്തങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടല്ലോ പറയാത്തത് സമസ്ത കേരള സമസ്ത കേൾത്തു ചെയ്യാത്തത്മയുടെ പണ്ഡിതന്മാര് ചെയ്യാത്തത് അവര് പറയാത്തത് ഇതൊക്കെ ഈ പ്രസ്ഥാനത്തിന് ചെറുതാക്കി കാണിക്കാന്നുള്ളതാണ് അതിന്റെ അർത്ഥം ഇത് അള്ളാഹുവിന്റെ ഔയ്യാക്കന്മാർ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്നതിനെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കണ്ട ആരും അതിന് വേണ്ടി മെനക്കെടും വേണ്ട അങ്ങനെ മെനക്കെട്ട് കഴിഞ്ഞാൽ അത് അവർ ഓരോരുത്തരുടെയും ആരാണോ അതിന് മെനക്കെടുന്നത് അവരുടെ നാശത്തിന്റെ തുടക്കമായിരിക്കും എന്നുള്ളത് ഓർമ്മപ്പെട്ടിരുന്നു ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം